July 24-ന് ഇന്ത്യയും UKയും ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സാമ്പത്തിക വ്യാപാര കരാറാണ്. ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയും ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ UKയും തമ്മിലുള്ള ഈ കരാറിൻ്റെ പ്രാധാന്യം എന്താണ്? നിക്ഷേപകരുടെ കാഴ്ചപ്പാടിൽ ശ്രദ്ധിക്കേണ്ട മേഖലകൾ ഏതൊക്കെയാണ്? Welcome to Geojit Spotlight. ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഫ്രീ ട്രേഡ്, സ്വതന്ത്ര വ്യാപാരം, വ്യാപാരത്തെയും സാമ്പത്തിക വളർച്ചയെയും പ്രോത്സാഹിപ്പിക്കുന്ന വ്യാപാര നയമാണ് എന്നതാണ്. തീരുവകളില്ലാതെ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ തീരുവകൾ മാത്രമുള്ള, കോട്ട തുടങ്ങിയ മറ്റ് റെസ്ട്രിക്ഷൻസ് ഇല്ലാത്ത സ്വതന്ത്ര വ്യാപാരമാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. എങ്കിലും പ്രായോഗികമായി പൂർണ്ണ ഫ്രീ ട്രേഡ്, സ്വതന്ത്ര വ്യാപാരം സാധ്യമല്ല. കാരണം എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ ചില പ്രത്യേക മേഖലകളെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിലേക്ക് വികസിത രാജ്യങ്ങളിൽ നിന്നുള്ള പാലും പാൽ ഉൽപ്പന്നങ്ങളും വലിയ തോതിൽ ഇറക്കുമതി അനുവദിച്ചുകൂടാ. കാരണം ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ചെറുകിട ക്ഷീര കർഷകരുണ്ട്. ഇവർക്ക് വികസിത രാജ്യങ്ങളിൽ നിന്നുള്ള വൻകിട ഡയറി ഇൻഡസ്ട്രിയുമായി മത്സരിക്കാനാവില്ല. Animal farming in India is a way of life. In the developed countries, dairy industry is a large scale industry. അതുകൊണ്ടാണ് സ്വതന്ത്ര വ്യാപാര കരാറിൽ നിന്ന് ഡയറി ഇൻഡസ്ട്രിയെ ഒഴിവാക്കിയിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളും ഇതുപോലെ അവർക്ക് പ്രത്യേക താല്പര്യമുള്ള, വലിയ ദോഷം ചെയ്യാൻ സാധ്യതയുള്ള മേഖലകളെ ഒഴിവാക്കും, അല്ലെങ്കിൽ അതിന് ചില പ്രത്യേകമായിട്ടുള്ള നിബന്ധനകൾ, കോട്ട മുതലായിട്ടുള്ള നിബന്ധനകൾ ഏർപ്പെടുത്തും. രാജ്യങ്ങൾ തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കുമ്പോൾ തന്നെ പല മേഖലകളെയും ഉൽപ്പന്നങ്ങളെയും ഒഴിവാക്കുന്നതും ചില ഉൽപ്പന്നങ്ങൾക്ക് കോട്ട ഏർപ്പെടുത്തുന്നതും. ഉദാഹരണത്തിന് ഇന്ത്യയിലേക്ക് ലക്ഷറി കാർ ഇറക്കുമതി ചെയ്യാം, പക്ഷേ അതിനൊരു കോട്ട ഉണ്ടായിരിക്കും, അതിൽ കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ സാധിക്കില്ല. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, വളരെ ചുരുക്കി മാത്രം പറയുകയാണ്. India-UK Free Trade അഗ്രിമെൻറ്റിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഹൈലൈറ്റ്സും ചുരുക്കി പറയാം. ഒന്ന്, ഇന്ത്യ ഒരു വികസിത രാജ്യവുമായി ഒപ്പുവെക്കുന്ന ഏറ്റവും വിപുലമായ ഒരു കോംപ്രഹെൻസീവായ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റാണ് ഈ Comprehensive Economic and Trade Agreement, UK ആയുമായി ഒപ്പുവെച്ചിട്ടുള്ള CETA എന്ന് വിളിക്കുന്ന ഈ ട്രേഡ് എഗ്രിമെൻറ്റ്. രണ്ട്, ഈ കരാറിൻ്റെ ഫലമായി ഇന്ത്യ UK വ്യാപാരം ഇപ്പോഴുള്ള $56 ബില്യൺ നിന്ന് 2030 ആവുമ്പോഴേക്കും $100 ബില്യൺ വർദ്ധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വലിയ ഒരു കുതിച്ചുചാട്ടമാണ് വ്യാപാരത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമായിരിക്കും. മൂന്ന്, ഇന്ത്യ UKയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന 99% ഉൽപ്പന്നങ്ങൾക്കും ടാരിഫ് ഉണ്ടാവില്ല, തീരുവയുണ്ടാവില്ല. So getting market access to UK at zero tariff opens up great opportunities for Indian companies. അതുപോലെ UK ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന 95% ഉൽപ്പന്നങ്ങൾക്കും തീരുവയുണ്ടാവില്ല. ഇതിന്റെ ഗുണം UKക്കും ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ചില ഉൽപ്പന്നങ്ങളെ രണ്ട് രാജ്യങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. 4, ഇന്ത്യ ഒപ്പുവെക്കുന്ന 16ാമത്തെ സ്വതന്ത്ര വ്യാപാര കരാറാണ് India-UK FTA. നേരത്തെ Japan, Australia, UAE, South Korea തുടങ്ങിയ രാജ്യങ്ങളുമായും ഇന്ത്യ FTAs ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത്രയും വ്യാപകമായിട്ട് ഉള്ളതല്ലെങ്കിലും കൂടുതൽ. 5, ഈ India-UK Free Trade Agreement ഒപ്പുവെച്ച സാഹചര്യവും പ്രധാനപ്പെട്ടതാണ്. പ്രസിഡന്റ് ട്രംപിന്റെ റെസിപ്രോക്കൽ ടാരിഫ്സ് ആഗോളതലത്തിൽ തന്നെ ഒരു വ്യാപാര യുദ്ധത്തിന്റെ, ട്രേഡ് വാറിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് ഈ India-UK FTA എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യ സ്വതന്ത്ര വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രധാന രാഷ്ട്രമാണ് എന്ന മെസ്സേജാണ് ഈ FTA നൽകുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലും ഒരു ഫ്രീ ട്രേഡ് ഡീൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ India-UK FTA വളരെ സഹായകരമാണ്. ഇനി ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് മാർക്കറ്റ് കാഴ്ചപ്പാടിലൂടെ നോക്കാം. ഇന്ത്യയിലെ ഏതൊക്കെ മേഖലകൾക്കാണ് ഇത് ഗുണം ചെയ്യുക? കൂടുതൽ ലേബർ ഇൻറ്റൻസീവായ, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ടെക്സ്റ്റൈൽസ്, ലെതർ, പ്രത്യേകിച്ച് footwear, gems and jewellery, food processing, പ്രത്യേകിച്ച് സീ ഫുഡ് എന്നീ മേഖലകൾക്കാണ് ഈ FTA ഏറെ ഗുണം ചെയ്യുക. ഇതിലെല്ലാ മേഖലകളിലും ലിസ്റ്റഡ് കമ്പനികളില്ല എങ്കിലും ലിസ്റ്റഡ് ടെക്സ്റ്റൈൽസ് മേഖലയിലും ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിലും ജെംസ് ആൻഡ് ജ്വല്ലറി മേഖലയിലും ലിസ്റ്റഡ് കമ്പനീസ് ഉള്ളത് നമുക്കറിയാം. ഓട്ടോമൊബൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകൾക്കും ഈ വ്യാപാര കരാർ ഗുണകരമാണ്. ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, ഫുഡ് പ്രോസസ്സിംഗ് എന്നീ മേഖലകളിലെ ലിസ്റ്റഡ് കമ്പനികൾക്ക് ദീർഘകാലത്തേക്ക് ഈ India-UK FTA ഗുണം ചെയ്യും. ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിലും ചില കമ്പനികൾക്ക് ഗുണമുണ്ടാവും എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിലെ ഇളവ് ലഭിച്ച മേഖലകളിൽ ലക്ഷറി കാർ സെഗ്മെന്റ് ഉണ്ട്. ഇത് ജാഗ്വാർ ലാൻഡ് റോവർ ഇംഗ്ലണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയുടെ കമ്പനിയായ ടാറ്റ മോട്ടോഴ്സിന് ഗുണകരമായിരിക്കും. മാർക്കറ്റ് ഇപ്പോൾ ഒരു വീക്ക് ട്രെൻഡിലാണ്. FIIs വീണ്ടും വിപണിയിൽ തുടർച്ചയായി വിൽക്കുന്നത് മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്. നേരത്തെ വീഡിയോകളിൽ സൂചിപ്പിച്ച ഹൈ വാല്യുവേഷൻസ് എപ്പോഴും FIIസിനെയും സെല്ലിങ്ങിലേക്ക് പ്രേരിപ്പിക്കാറുണ്ട് എന്ന കാര്യം ഓർക്കുക. കഴിഞ്ഞ 4 ട്രേഡിംഗ് ദിവസങ്ങളിൽ FIIs 11,572 കോടി രൂപയ്ക്കുള്ള ഓഹരികളാണ് വിറ്റത്. ഇതിനേക്കാൾ കൂടുതൽ തുകയ്ക്ക് DIIs buying നടത്തിയിട്ടുണ്ടെങ്കിലും FIIs ഇനിയും വിൽപ്പന നടത്തും എന്ന ഒരു തോന്നൽ വിപണിയിലുണ്ടായിട്ടുണ്ട്. This has impacted the market sentiments. Also, the short positions in the market has increased, impacting the market. Use the market weakness to buy stocks in sectors explained earlier, sectors that will benefit from the India-UK Free Trade Agreement.